വിശദമായ വാർത്തകളിലേക്ക്. തിരുവമ്പാടി പഞ്ചായത്തിലെ പുല്ലൂരാമ്പാറ പൊന്നാങ്കയം ഭാഗത്ത് കാട്ടാന ഇറങ്ങുന്നത് ഭീതി പരത്തുന്നു. പകൽ സമയത്ത് പോലും നാട്ടിലിറങ്ങുന്ന ഒറ്റയാൻ വലിയ തോതിൽ കൃഷിയും നശിപ്പിക്കുന്നു. വന്യമൃഗങ്ങളെ തടയാൻ പ്രദേശത്ത് വനാതിർത്തിയിൽ സ്ഥാപിച്ച സോളാർ ഫെൻസിംഗ് പ്രവർത്തിക്കാത്തതും കർഷകർക്ക് ദുരിതമാവുകയാണ്.
തിരുവമ്പാടി പഞ്ചായത്തിലെ പുല്ലൂരാമ്പാറ പൊന്നാങ്കയം ഭാഗത്തെ 30ഓളം കുടുംബങ്ങൾ രാവും പകലും ഏറെ ഭീതിയോടെയാണ് തള്ളി നീക്കുന്നത്. മേന്മല ഭാഗത്തെ വനപ്രദേശത്തു നിന്നും ഇറങ്ങിവരുന്ന ഒറ്റയാനാണ് 4 വർഷമായി ഇവരുടെ ഉറക്കം കെടുത്തുന്നത്. വൈകിട്ടോടെ മലയിറങ്ങുന്ന ഒറ്റയാൻ വ്യാപകമായി കാർഷിക വിളകൾ നശിപ്പിച്ചാണ് തിരിച്ച് കാട് കയറുന്നത്. പുത്തൻപുരയിൽ മോഹനൻ, ഗോപിനാഥ്, ഷാജി മുരിങ്ങയിൽ, ദേവസ്യ, ജോയി, മണിക്കം വേരുമ്മൽ, ജെയ്സൺ അന്നക്കുട്ടി, ജോസഫ് തുടങ്ങിയവരുടെ 30ഓളം ഏക്കറിലെ കൃഷിയാണ് ഒറ്റയാൻ തകർത്തത്. തെങ്ങ്, കമുക്, വാഴ, റബ്ബർ തുടങ്ങിയവ പിഴുതെറിയുകയാണ് പതിവ്. വർഷങ്ങളായി തുടരുന്ന കാട്ടാനശല്യം ഇല്ലായ്മ ചെയ്യാനോ നഷ്ടപരിഹാരം കർഷകർക്ക് നൽകാനോ അധികൃതർ ഇതുവരെ തയ്യാറായില്ലെന്ന് കർഷകർ പറയുന്നു. വീടുകൾക്ക് സമീപത്തെത്തുന്ന കാട്ടാനയെ നേരിൽ കണ്ട് ജീവനും പണയപ്പെടുത്തിയാണ് പ്രദേശവാസികൾ ദിനങ്ങൾ തള്ളി നീക്കുന്നത്. വന്യജീവികളെ തുരത്താനായി 1 ലക്ഷം രൂപ ചെലവഴിച്ച് സ്ഥാപിച്ച സോളാർ ഫെൻസിങ്ങിന്റെ കാര്യമാണ് ഏറെ വിചിത്രം. ഫെൻസിംഗ് സ്ഥാപിച്ച് MP, MLA ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ റോഡരികിൽ വെച്ച് തന്നെ ഉദ്ഘാടനവും നടത്തിയിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും ഇത് പ്രവർത്തിച്ചിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. വനാതിർത്തിയിലെ പച്ചമരങ്ങളിൽ ബന്ധിപ്പിച്ച നിലയിലാണ് സോളാർ ഫെൻസിംഗ്. വൈദ്യുതി പ്രവഹിക്കുന്ന കമ്പികൾ ഇത്തരത്തിൽ ബന്ധിപ്പിക്കാൻ കഴിയില്ലെന്നിരിക്കെ അധികൃതരും കരാറുകാരനും ചേർന്ന് കർഷകരെ കബളിപ്പിക്കുകയായിരുന്നുവെന്നാണ് ഇവർ പറയുന്നത്. സോളാർ ഫെൻസിംഗ് താണ്ടിയാണ് കാട്ടാന കൃഷിയിടത്തിലേക്ക് പ്രവേശിക്കുന്നത് എന്നതിൻ്റെ തെളിവുകളും ഇവിടെ കാണാം. വന്യജീവികളുടെ ആക്രമണത്തിൽ നിന്നും കൃഷിയെയും സ്വത്തിനെയും സംരക്ഷിക്കാൻ അധികൃതർ കനിയണമെന്നാണ് പ്രദേശവാസികൾ ഒന്നടങ്കം പറയുന്നത്.
പടക്കം പൊട്ടിക്കുക, ഒരു ലൈറ്റ് ഇടുക, അത്രേ ഒരു ഇതേ ഉള്ളൂ. കുഞ്ഞുങ്ങളുണ്ട് സ്കൂളിൽ പോകുന്നവർ, അവരൊന്നും ഭക്ഷണം കഴിക്കാൻ പോലും കൂട്ടാക്കുന്നില്ല, പേടിച്ചിട്ട് പഠിക്കാനും പറ്റുന്നില്ല അവർക്ക്. അത്ര ഒരു ഇതുണ്ട്. ഫോറസ്റ്റുകാർ വരും, നാലോ അഞ്ചോ പടക്കം തന്നേച്ച് പോവും. അത് ഒച്ച കേൾക്കുമ്പോൾ പൊട്ടിക്കാൻ പറയും. ഇവിടെ ഒരു സോളാറെങ്കിലും വലിച്ച് ഇതിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തണമെന്നൊരാഗ്രഹമുണ്ട്. ജീവിക്കണ്ടേ, ഉള്ള ആദായമുള്ള പറമ്പിട്ടിട്ട് പോകാൻ പറ്റുമോ?
CTV പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.